രാജസൂയത്തിൻ യജ്ഞവേദിയിൽ വിജയികൾ രാജാക്കൾ മഹർഷിമാർ വിളങ്ങും സവിധത്തിൽ. പാതിമെയ് ഹിരൺമയമായൊരു പാവം കീരി സാദരം വീണ്ടും തൊഴുതുരുളാനണയുന്നു. താമര കൈകൂപ്പുന്നു സവിതാവാളും ജ്വാല സഹതാപാർദ്രം തണുപ്പിച്ചുമെയ്തലോടുന്നു. ഹിമവത്ശൃംഗം ദുഃഖഭാരത്താലുരുകുന്നു. ഗംഗ നിശബ്ദം താണു കേണു വീണൊഴുകുന്നു. സീത പിന്നെയും ഭൂമി പിളരാൻ പ്രാർത്ഥിക്കുന്നു. രാമനോ വിരക്തനായി പോകുന്നു കാന്താരത്തിൽ. എരകപ്പുല്ലിൻ ദംശം കാത്തു നിൽക്കുന്നു കൃഷ്ണൻ. ശരശയ്യയിൽ ഭീഷ്മർ നിവർന്നു കിടക്കുന്നു. അർജുനൻ ഗീതാസാര സാന്ത്വനം മറന്നേതോ നിർജ്ജനമൃതഭൂമി കാന്തനായലയുന്നു. വാൽമീകി മടങ്ങുന്നു മൺപുറ്റിലേകാകിയായി. വ്യാസനോ കുരുക്ഷേത്രഭൂമിയിലുലാത്തുന്നു. കൃഷ്ണയാചിപ്പൂ വീണ്ടും പുടവ. ജീവശ്വാസം നിലച്ച കൈതങ്ങൾ തൻ രോദനമുയരുന്നു. കലപ്പ തട്ടിപ്പറിച്ചെടുക്കേ ബലരാമൻ കുരുക്കുമായി മരച്ചില്ലകൾ തിരയുന്നു. ക്രൗഞ്ചരക്തത്തിൽ വീണു ഭാരത വേദാന്തങ്ങൾ പ്രാണമോചനത്തിനായി കാലത്തോടർത്ഥിക്കുന്നു. ക്രൗഞ്ചരക്തത്തിൽ വീണു ഭാരത വേദാന്തങ്ങൾ പ്രാണമോചനത്തിനായി കാലത്തോടർത്ഥിക്കുന്നു. യാഗഭൂമിയിൽ കിടന്നുരുണ്ടു പണ്ടത്തെയ കീരി ചോദിപ്പൂ ഭവാന്മാരെന്തു സമ്പാദിച്ചു. യാഗഭൂമിയിൽ കിടന്നുരുണ്ടു പണ്ടത്തെയ കീരി ചോദിപ്പൂ ഭവാന്മാരെന്തു സമ്പാദിച്ചു.